താറാവ് ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുകയാണ്. മറ്റു താറാവുകൾ ചോദിച്ചു, എന്തിനാ ചിരിക്കുന്നത്? ആ താറാവ് പറഞ്ഞു, ഒന്നുമില്ല. അപ്പോൾ മറ്റു താറാവുകൾ പറഞ്ഞു, ഓരോ ഗുളിക ദിവസം തോറും കഴിക്കണം, അപ്പോൾ നിന്റെ ചിരി നിൽക്കും. നന്മയ്ക്ക് വേണ്ടിയാണ് ഞങ്ങളിത് പറയുന്നത്. ആ താറാവ് പറഞ്ഞു, ഞാൻ എന്തിന് ഗുളിക കഴിക്കണം, എനിക്ക് അസുഖമൊന്നും ഇല്ലല്ലോ. അപ്പോൾ മറ്റു താറാവുകൾ പറയുകയാണ്, ഞങ്ങൾ വെറുതെ പറഞ്ഞതാ. ആ താറാവ് വീണ്ടും ചിരിച്ചു. ചിരിയുടെ ഗൗരവം മനസ്സിലാക്കി മറ്റു താറാവുകൾ കാര്യമന്വേഷിക്കാൻ തുടങ്ങി. വല്ല പ്രേമവുമാണോ? ആ താറാവ് പറഞ്ഞു, അല്ല. പിന്നെ നീ എന്തിനാ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്നത്? എനിക്ക് ചിരിക്കാൻ പാടില്ലേ? പിന്നെ ഞാൻ കരയാനോ? മറ്റു താറാവുകൾ പറഞ്ഞു, എന്നാൽ നീ കരയടി. എനിക്ക് മനസ്സില്ല കരയാൻ. ഈ താറാവിൻ്റെ ഒറ്റയ്ക്ക് ഇരുന്ന് ചിരി കാരണം മറ്റു താറാവുകൾ ഇതിനെ അടിച്ചു കൊന്നു. ഇതിൽ എന്താണ് ഗുണപാഠം? ഒരാളെ ഒറ്റയ്ക്കെങ്കിലും ജീവിക്കാൻ അനുവദിക്കുക. കൂട്ടാണ് മറ്റുള്ളവരെ നശിപ്പിക്കുന്നത്. ഒറ്റയ്ക്കിരുന്ന് ജീവിക്കുന്നത് നല്ല പ്രകൃതിയും സൗന്ദര്യവും ആസ്വദിക്കാൻ സാധിക്കും.